തിരുവനന്തപുരം ജില്ലയിലെ വിഴിഞ്ഞത്താണ്, അറബിക്കടലിൽ സ്ഥാപിതമായിട്ടുള്ളതാണ് വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം. ഇത് കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യയിൽ തന്നെ വളരെ ശ്രദ്ധയാകർഷിക്കുന്ന ഒരു തുറമുഖമായി മാറിയിട്ടുണ്ട്. അതിന് ചില പ്രത്യേകതകളുണ്ട്. ആ പ്രത്യേകതകൾ തന്നെയാണ് ഇവിടെ ഇത്രയധികം ശ്രദ്ധയാകർഷിക്കാൻ കാരണം. അതുമായി ബന്ധപ്പെട്ട വിവാദങ്ങളും മറ്റു കാര്യങ്ങളുമല്ല. അതിന് ഈ തുറമുഖത്തിന് കേരളത്തിലാണ് എന്നുള്ളത് കൊണ്ട് ഈ തുറമുഖത്തിന് നമ്മൾ അറിയേണ്ട ചില പ്രത്യേകതകളുണ്ട്. അതുകൊണ്ട് കൂടിയാണ് ഇത് അന്താരാഷ്ട്ര തുറമുഖമായി മാറിയിരിക്കുന്നത്. ഒരു അന്താരാഷ്ട്ര തുറമുഖത്തിന് അതിന്റെ തൊട്ടടുത്ത് അന്താരാഷ്ട്ര കപ്പൽ പാത ഉണ്ടാവണം. വിഴിഞ്ഞത്തെ സംബന്ധിച്ചിടത്തോളം വിഴിഞ്ഞം തുറമുഖത്തിന് തൊട്ടടുത്ത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 10 മൈലിന് അകലെ, അത്രയും അടുത്തായിട്ട് അന്താരാഷ്ട്ര കപ്പൽ ചാല് അല്ലെങ്കിൽ കപ്പൽ പാത കടന്നു പോകുന്നുണ്ട്. ഇത് ഒരു അന്താരാഷ്ട്ര തുറമുഖത്തിന്റെ പ്രത്യേകതയിൽപ്പെടുന്ന ഒന്നാണ്. മറ്റൊന്ന്, മദർഷിപ്പുകളെ അടുപ്പിക്കാൻ കഴിയണം. എന്താണ് മദർഷിപ്പുകൾ? മദർഷിപ്പുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 20,000 മുതൽ 25,000 വരെ കണ്ടെയ്നറുകൾ വഹിക്കാൻ കഴിയുന്ന വലിയ ഷിപ്പുകളാണ് മദർഷിപ്പുകൾ. മദർഷിപ്പുകളെ അടുപ്പിക്കാൻ കഴിയുന്നത് കൊണ്ട് തന്നെ ഇത്തരം പോർട്ടുകളെ മദർ പോർട്ടുകൾ എന്നും പറയും. അതായത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ 20,000 മുതൽ 30,000 വരെയൊക്കെയുള്ള കണ്ടെയ്നറുകൾ വഹിക്കാൻ കഴിയുന്ന വലിയ കപ്പലുകളാണ് മദർഷിപ്പുകൾ. ഈ ഷിപ്പുകൾക്ക് ഏതാണ്ട് 350 മുതൽ 450 വരെ മീറ്റർ നീളം ഉണ്ടാവും. അതും ഉൾക്കൊള്ളാൻ ഈ തുറമുഖത്തിന് പറ്റണം. അതിനേക്കാൾ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഷിപ്പുകളുടെ, മദർ ഷിപ്പുകളുടെ അടിഭാഗം വെള്ളത്തിൽ നിന്ന് ഏതാണ്ട് 16-20 മീറ്റർ ആഴത്തിലാണ് താഴത്ത് കിടക്കുക, അല്ലെങ്കിൽ താഴേക്ക് കിടക്കും. അപ്പോൾ ആഴമില്ലാത്ത തുറമുഖമാണെങ്കിൽ അവിടെ കപ്പലിനെ അടുപ്പിക്കാൻ കഴിയില്ല. കാരണം ആഴമില്ലല്ലോ. കാരണം ഇതിന്റെ അടിഭാഗം തന്നെ അത്യാവശ്യം 16-20 മീറ്റർ വരും. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് അതിലൊന്ന് ഇതാണ്. ഭാരതത്തിലെ, ഇന്ത്യയിലെ തന്നെ ഏറ്റവും ആഴം കൂടിയ തുറമുഖം വിഴിഞ്ഞമാണ്. വിഴിഞ്ഞത്തിന് പ്രകൃതിദത്തമായി തന്നെ 20 മുതൽ 24 മീറ്റർ ആഴം പ്രകൃതിദത്തമായി തന്നെ ഉണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.